പ്രിയമുള്ളവരെ, പറയാനുള്ളതിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ചില വിചാരങ്ങൾ പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഏതൊരു സമൂഹത്തിനും ജീവിക്കാൻ ചില മൂല്യങ്ങൾ ആവശ്യമാണ്. അത്തരം മൂല്യങ്ങളുടെ അഭാവത്തിൽ സമൂഹത്തിൽ സംഭവിക്കുക കയ്യൂക്കുള്ളവർ കാര്യക്കാരാവുക എന്നതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് എല്ലാവർക്കും ഒരുമിച്ച് നീതി ലഭിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് മര്യാദകളും മൂല്യങ്ങളും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇന്ന് പൊതുവിൽ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ലിബറൽ സദാചാര മൂല്യങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗിക സദാചാരവുമായി ബന്ധപ്പെട്ട ലിബറൽ മൂല്യങ്ങൾ നിയമത്തിൻ്റെ ഈയൊരു ധർമ്മം നിർവഹിക്കുന്നില്ല എന്ന് കാണാൻ കഴിയും. നിയമത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം, ഒരു കാര്യത്തിൽ ഇടപഴകുന്ന രണ്ടാളുകൾ അല്ലെങ്കിൽ എത്ര ആളുകളാണോ അത്രയും ആളുകൾ, അവർക്ക് പരസ്പരം വഞ്ചിക്കപ്പെടുന്നതിൽ നിന്ന്, ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കുന്നതിൽ നിന്ന് സംരക്ഷണം നൽകുക എന്നതാണ്. അതിനുവേണ്ടിയാണ് നിയമങ്ങൾ. ഏത് നിയമവും ഒരു മൂല്യത്തിൻ്റെ അടിത്തറയിൽ ഉണ്ടാക്കപ്പെട്ടവയായിരിക്കും. നിയമത്തിൻ്റെ ലക്ഷ്യം ഇതാണ്. എന്നാൽ ലിബറൽ സദാചാര മൂല്യങ്ങൾ, പ്രത്യേകിച്ച് ലൈംഗികതയുമായി ബന്ധപ്പെട്ട ലിബറൽ മൂല്യങ്ങൾ, അതിൽ ഏർപ്പെടുന്ന സ്ത്രീക്കോ പുരുഷനോ പരസ്പരമുള്ള വഞ്ചനയിൽ നിന്ന്, ഒരാൾ മറ്റൊരാളെ വഞ്ചിക്കുന്നതിൽ നിന്ന് സംരക്ഷണം നൽകുന്നില്ല എന്ന് കാണാൻ കഴിയും. ഈ കാര്യം കുടുംബം, ഇസ്ലാം, ലിബറലിസം എന്ന എൻ്റെ പുസ്തകത്തിലെ സമ്മത സിദ്ധാന്തം എന്ന അധ്യായത്തിൽ വിശദമായി ഞാൻ എഴുതിയിരുന്നു. ആ കാര്യം ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി പറയാനും വിശദീകരിക്കാനുമാണ് ഈ അവതരണത്തിൻ്റെ ആദ്യ ഭാഗത്ത് ശ്രമിക്കുന്നത്. കൺസെൻറ്റ് തിയറിയാണ് സ്ത്രീക്കും പുരുഷനും, ഇനി അല്ലെങ്കിൽ ഇനി വേറെ ജെൻഡറുകളുണ്ടെങ്കിൽ അവർക്കുമൊക്കെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കൾച്ചറൽ ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ഉപാധി സമ്മത സിദ്ധാന്തമാണ്. പ്രായപൂർത്തിയും സമ്മതവുമാണ്. പക്ഷേ ഈ സമ്മതത്തോടു കൂടി ചെയ്യുന്ന ആ സമ്മതത്തിന് ഇപ്പോൾ വിവാഹം കഴിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് സ്ത്രീ വിചാരിക്കുന്നു ഇയാൾ എന്നെ വിവാഹം കഴിക്കുമെന്ന്, അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ നിന്ന് അവരെങ്ങനെ മനസ്സിലാക്കുന്നു, ചിലപ്പോൾ വാക്കാൽ പറയുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ അങ്ങനെ ഒരു ധാരണയുണ്ട്, അങ്ങനെ അവർ ഇത്തരം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നു. പിന്നീട് പുരുഷൻ പിന്മാറുന്നു. അങ്ങനെ പിന്മാറുന്ന പുരുഷനെ അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ അല്ലെങ്കിൽ അതിൽ നിന്ന് തടയാൻ ലിബറൽ സദാചാരത്തിൽ ഒരു വകുപ്പുമില്ല. ഇനി മറുഭാഗത്ത് സമ്മതത്തോടു കൂടി തന്നെ ഇത്തരമൊരു കാര്യത്തിൽ ഏർപ്പെട്ടിട്ട് സ്ത്രീ പിന്നീട് സമ്മതത്തോടെയല്ല, അത് ഫലപ്രയോഗമായിരുന്നു എന്ന് പറഞ്ഞാൽ സമ്മതത്തോടെയാണെന്ന് സ്ഥാപിക്കാൻ പുരുഷനും കഴിയുകയില്ല. അഥവാ പിന്നീട് വഞ്ചിക്കുന്നതിൽ നിന്ന് സ്ത്രീക്കോ പുരുഷനോ സംരക്ഷണം നൽകാത്ത സദാചാര സിദ്ധാന്തമാണ് കൺസെൻറ്റ് തിയറി എന്ന് പറയുന്നത്. ഇതൊരു നിയമമെന്ന നിലക്കതൊരു ഓട്ടപ്പാത്രമാണ്. ഇത്തരം വഞ്ചന, കോട്ടൺ കോട്ട്, അതിൽ ഇരയാവുന്നത് വിദ്യാഭ്യാസമില്ലാത്ത, ലോകപരിചയമില്ലാത്ത സ്ത്രീകളല്ല, മറിച്ച് നല്ല ലോകപരിചയമുള്ളവരാണ് എന്നത് ഇതൊരു ആശയത്തിൻ്റെ പ്രശ്നം കൂടിയാണ് എന്നതിനു തെളിവാണ്. അതേസമയം കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ വിവാദം, അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാർട്ടി സ്വീകരിച്ച നിലപാട് വളരെ ശ്ലാഘനീയമാണ്. അതേസമയം നമുക്ക് ഭരണഘടനാ മൂല്യങ്ങൾ മാത്രം മതി, മറ്റു മൂല്യങ്ങൾ, പ്രത്യേകിച്ച് മത സദാചാര മൂല്യങ്ങൾ ആവശ്യമില്ല എന്നതാണ് നമ്മുടെ നിരീശ്വരവാദികളും തീവ്ര ലിബറലുകളും ഒക്കെ നിരന്തരമായി സമൂഹത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്. ഭരണഘടനാ മൂല്യങ്ങൾ വളരെ പ്രധാനം തന്നെയാണ്. നമ്മളൊരു രാഷ്ട്രമെന്ന നിലക്ക് രൂപപ്പെടുന്നതും നിലനിൽക്കുന്നതുമൊക്കെ അതിൻ്റെ അച്ചുതണ്ട്, ഉത്തോലകമെന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ കേവലമായ ഒരു നിയമത്തിൻ്റെ പുസ്തകമല്ല. ഏത് നിയമവും ചില മൂല്യങ്ങളെ, ചില ധാർമ്മികതകളെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത്, നിലയുറപ്പിക്കുന്നത്. പക്ഷെ ആ മൂല്യങ്ങൾ മാത്രം മതിയെന്നും ആ മൂല്യങ്ങൾ ഉപയോഗിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന മറ്റ് മൂല്യങ്ങളെ തച്ച് തകർക്കുകയും ചെയ്യുക എന്നതാണ് തീവ്ര ലിബറൽ, കൾച്ചറൽ ലിബറലുകളുടെ സമീപനം എന്ന് പറയുന്നത്. ഇതെത്രമാത്രം അർത്ഥശൂന്യമാണ് എന്ന് നമുക്ക് അനാവരണം ചെയ്യുന്നൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. കാരണം ഒരുപക്ഷെ അദ്ദേഹം തന്നെ അവകാശപ്പെടാൻ ശ്രമിക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി അഥവാ നിയമപരമായി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നതാണ്. പക്ഷെ ആ കാര്യം നിലനിൽക്കുന്നില്ല, നിലനിന്നില്ല. അതൊരു നിലനിൽക്കുന്ന വാദമായി മാറിയില്ല. കാരണം അതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. സമൂഹം, നമ്മുടെ സമൂഹം, നമ്മുടെ രാഷ്ട്രീയ സമൂഹം പോലും, പൊതുവിലുള്ള സമൂഹമെന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്തുള്ള മനുഷ്യരുടെ ജീവിതം പോലും നിലനിൽക്കുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയെ മാത്രം മുൻനിർത്തിയല്ല. അവിടെ വേറെയും മൊറാലിറ്റികൾ പ്രധാനമാണ് എന്നതാണ് ഈ വിവാദം യഥാർത്ഥത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സത്യം.
പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞാൽ ഞാൻ എന്താണ് ചെയ്യുക, ഇതല്ലാതെ ഞാൻ എങ്ങനെ പ്രവർത്തിക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, നിയമം, അതിൻ്റെ ലീഗാലിറ്റി മാത്രമാണ് നമ്മൾ പരിഗണിക്കേണ്ടതെങ്കിൽ നിയമത്തിൻ്റെ മുമ്പിൽ മകളുടെ പ്രായമുള്ള ഒരാൾ എന്ന ഒരു കാര്യമില്ല. മറിച്ച് എല്ലാവരും പൗരന്മാരും എല്ലാവർക്കുമുള്ളത്, എല്ലാവരും നിയമത്തിൻ്റെ മുന്നിൽ തുല്യരും പൗരാവകാശങ്ങളും ഒക്കെയാണ്. നിയമപരമായി ആ ആരോപണം നിലനിൽക്കുന്നുണ്ടോ ഇല്ലേ എന്നതാണ് അത് തീരുമാനിക്കേണ്ടത് ഒരു രാഷ്ട്രീയ നേതാവല്ല, അതിന് ജുഡീഷ്യൽ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്. മറിച്ച് അതിനും അപ്പുറത്ത് ചില മൂല്യങ്ങളും മര്യാദകളും ഒക്കെയുണ്ട്. അങ്ങനെ കൂടിയാണ് നമ്മുടെ സമൂഹം നിലനിൽക്കുന്നത് എന്ന സത്യമാണ് അദ്ദേഹം പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഥവാ ഒരു രാഷ്ട്രീയ സമൂഹം പോലും, ഒരു രാഷ്ട്രീയ പാർട്ടിക്കകത്തെ ആളുകളുടെ ജീവിതം പോലും നിലനിൽക്കുന്നത് ഭരണഘടനാ മൂല്യങ്ങളെ, നിയമത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയല്ല, മറിച്ച് നമ്മൾ മനുഷ്യർ കൂട്ടായി ജീവിക്കുന്നത് അതിനുമപ്പുറത്തുള്ള വേറെ പല മൂല്യങ്ങളിൽ, ലിബറലുകൾ 6-ാം നൂറ്റാണ്ടിലെ മൂല്യങ്ങളൊന്നും മതമൂല്യങ്ങളൊന്നും ഒക്കെ ആക്ഷേപിക്കുന്ന ഇത്തരം പല മൂല്യങ്ങളെയും മുൻനിർത്തി കൂടിയാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്ക് ഭരണഘടന മാത്രം മതി, ഭരണഘടനാ മൂല്യങ്ങൾ മാത്രം മതി, മറ്റ് മൂല്യങ്ങൾ ആവശ്യമില്ല, അങ്ങനെ നമ്മുടെ സമൂഹത്തെ സമ്പൂർണ്ണമായി സെക്കുലറൈസ് ചെയ്യണം എന്ന് പറയുന്നവർ മറ്റൊരർത്ഥത്തിൽ അവർ പറയുന്നത് നമുക്ക് ഗവൺമെന്റും മാർക്കറ്റും മാത്രം മതി എന്ന് പറയുന്ന ലിബറലിസത്തിന്റെ മറ്റൊരു പ്രയോഗത്തിന്റെ വാദതലമാണത്. ഇത് നടപ്പിലാക്കിയ ഒരുപാട് രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഇപ്പൊ ജപ്പാൻകാർ ഇത് നടപ്പിലാക്കിയവരാണ്. മറ്റ് പിന്നെ കുടുംബം ഉൾപ്പെടെയുള്ള പിന്നെ സ്ഥാപനങ്ങളെല്ലാം തകർത്ത് കളയുകയും ഗവൺമെന്റും മാർക്കറ്റും ഇത് മാത്രമായി തീരുകയും ചെയ്തൊരു സമൂഹമാണത്. നമ്മളെ ലിബറലുകളോട് ഈ കുടുംബത്തെ തകർത്താൽ, മതത്തെ തകർത്താൽ ഒക്കെ പല കാര്യങ്ങളും എങ്ങനെയാണ് നിർവഹിക്കപ്പെടുക, കുഞ്ഞുങ്ങളെ ആരാണ് നോക്കുക, കുടുംബം തകർന്നാൽ കുഞ്ഞുങ്ങളെ ആര് നോക്കും, വൃദ്ധരെ ആര് പരിചരിക്കുമെന്നൊക്കെ ചോദിച്ചാൽ അതിനൊക്കെ അവരുടെ ഉത്തരവ് ഗവൺമെന്റോ മാർക്കറ്റോ നോക്കേണ്ട കാര്യമാണ് എന്നതാണ്. ഇങ്ങനെ ഗവൺമെന്റും മാർക്കറ്റും മാത്രം നിലനിൽക്കുന്ന ഒരു സമൂഹമായിട്ട് ജപ്പാൻകാർ മാറി. ഭരണഘടനയും അതേപോലെ മാർക്കറ്റിന്റെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ, ഗവൺമെന്റിനെയും സിവിൽ സമൂഹത്തെയും നിയന്ത്രിക്കുന്ന നിയമങ്ങളും മാർക്കറ്റിനെ നിയന്ത്രിക്കുന്ന നിയമങ്ങളും, ഇങ്ങനെ പബ്ലിക് ആയ നിയമങ്ങൾ, പബ്ലിക്കുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ മാത്രം മതി, ആ മൂല്യങ്ങൾ മാത്രം മതി എന്ന് പറയുന്നതിൻ്റെ പ്രായോഗിക രൂപമാണ് നമുക്ക് ഗവൺമെന്റും മാർക്കറ്റും മാത്രം മതി എന്ന് പറയുന്നത്. ജപ്പാൻകാർ ഇന്ന് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് കൊഡോകുഷി എന്ന് പറയുന്നത്, അഥവാ ഏകാന്ത മരണങ്ങൾ. ആളുകൾ ഒറ്റയ്ക്ക് താമസിച്ച് ഒറ്റയ്ക്ക് മരിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ജനങ്ങൾ മറ്റുള്ളവരത് അറിയുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ അവിടെ ഗവൺമെന്റ്, ലോക്കൽ ഗവൺമെന്റ് ഒക്കെ പലതരം ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, വിജയിക്കുന്നില്ല. എന്താണ് കാരണം? ഒരിക്കലും കുടുംബം, അയൽപ്പക്കം, കുടുംബ ബന്ധങ്ങൾ ഇതിനെ ഗവൺമെന്റിനോ അതിൻ്റെ ലോക്കൽ രൂപങ്ങൾക്കോ ലോക്കൽ ഗവൺമെന്റിനോ അല്ലെങ്കിൽ മാർക്കറ്റിനോ ഒന്നും ഇതിനെ പകരം വെക്കുവാൻ കഴിയുകയില്ല. വളരെ ജൈവികമായ സാമൂഹിക രൂപങ്ങളാണിതൊക്കെ. ഇതിനെയൊക്കെ തകർത്തിട്ട് അതിനെല്ലാം പകരം ഗവൺമെന്റും മാർക്കറ്റും എന്ന ഒരു ഇക്വേഷൻ സമൂഹത്തിൽ, അങ്ങനെ ഒരു സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഗവൺമെൻറ്റിനും പബ്ലിക്കിനും മാർക്കറ്റിനുമൊക്കെ അപ്പുറത്ത് സാമൂഹിക സ്ഥാപനങ്ങൾ നിലനിൽക്കണമെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനും മാർക്കറ്റിൻ്റെ നിയമങ്ങൾക്കും മാർക്കറ്റ് മെക്കാനിസത്തിനും അപ്പുറത്തുള്ള ചില മൂല്യങ്ങൾ കൂടി സമൂഹത്തിനുണ്ടാകണം. അപ്പോഴാണ് ആ സ്ഥാപനങ്ങൾ, മറ്റ് കുടുംബം, മതം, സമുദായം ഉൾപ്പെടെയുള്ള സാമൂഹിക സ്ഥാപനങ്ങൾ നിലനിൽക്കുക. ആ സ്ഥാപനങ്ങളെ നിലനിർത്തുന്നത് ഈ മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നതിലൂടെ ഈ സ്ഥാപനങ്ങളെ തകർക്കാനാണ് എത്തീസ്റ്റുകളും ലിബറലുകളും ശ്രമിക്കുന്നത്. അഥവാ ഈ സ്ഥാപനങ്ങളെ, ഈ മൂല്യങ്ങളെ തകർക്കുക എന്നതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത് യഥാർത്ഥത്തിൽ ഈ സ്ഥാപനങ്ങളെ തകർത്ത് കളയുക എന്നതാണ്. അങ്ങനെ ഒരു സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയുകയില്ല എന്നതാണ്. അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് നിലനിൽക്കാൻ ഇതിനുമപ്പുറത്തുള്ള കോൺസ്റ്റിറ്റ്യൂഷനും മാർക്കറ്റ് മെക്കാനിസത്തിനും അപ്പുറത്തുള്ള മൂല്യങ്ങളും ആ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യർ തമ്മിലുള്ള ഇടപഴകലുകളും അത്തരത്തിലുള്ള ബന്ധങ്ങളും ഒക്കെ ആവശ്യമാണ് എന്നതാണ് ഈ വിവാദം യഥാർത്ഥത്തിൽ നമ്മൾ കേരളീയ സമൂഹത്തെ പഠിപ്പിക്കുന്നത്.